എന്താണ് മലയാള സിനിമയിൽ സംഭവിക്കുന്നത്? എങ്ങോട്ടാണ് ഈ വിവാദങ്ങൾ പോകുന്നത്? കഥാപാത്രങ്ങൾക്ക് ഹിന്ദു ദൈവത്തിന്റെ പേരിടാൻ പറ്റില്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നത്. മലയാള സിനിമയിലെ വില്ലന്മാരുടെ പേരുകൾ പോലും ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുകയാണ്. എന്താണ് സുരേഷ് ഗോപിയുടെ ചിത്രത്തിന് സംഭവിച്ചത്? ഒരു സിനിമയെ ചൊല്ലി ചർച്ചകളും വാദങ്ങളും നടക്കുന്നു. ഇത് സിനിമാ വ്യവസായത്തെ തകർക്കുമോ? ഇത് വാണിജ്യപരമായി തന്നെ സിനിമയെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. സുരേഷ് ഗോപി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് JSK Janaki versus State of Kerala. ഇതിന്റെ പ്രദർശനാനുമതി ഇപ്പോൾ നിഷേധിച്ചിരിക്കുകയാണ് സെൻസർ ബോർഡ്. ജൂൺ 27-നായിരുന്നു സിനിമയുടെ റിലീസ്. എന്നാൽ ഇപ്പോഴിതാ സിനിമയുടെ റിലീസ് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. സംവിധായകൻ പ്രവീൺ നാരായണനാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സിനിമ 27-ന് തിയേറ്ററുകളിലെത്തില്ലെന്നും സംവിധായകൻ അറിയിച്ചു. ചിത്രത്തിന്റേതായി നേരത്തെ പുറത്തുവന്ന മോഷൻ പോസ്റ്ററും ടീസറുമെല്ലാം ഏറെ അഭിപ്രായം നേടിയ ഒന്നാണ്. സിനിമയുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികളും ഇപ്പോൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈയൊരു പ്രതിസന്ധി ഇപ്പോൾ വന്നിരിക്കുന്നത്. ജാനകി എന്ന പേര് സിനിമയിൽ നിന്നും മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് അണിയറ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടത്. ജാനകി എന്നത് ഹൈന്ദവ ദൈവത്തിന്റെ പേരാണെന്നും പേര് മാറ്റണമെന്നുമാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടത്. കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി നായകനായി എത്തുന്ന ചിത്രമാണ് JSK Janaki versus State of Kerala. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2022-ൽ പ്രഖ്യാപിച്ച സിനിമയാണ് JSK. ഒരിടവേളയ്ക്ക് ശേഷമാണ് സുരേഷ് ഗോപി വക്കീൽ വേഷത്തിൽ എത്തുന്നത്. മാത്രമല്ല, കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം കൂടിയാണിത്. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും JSKക്കുണ്ട്. ചിത്രം 3 വർഷങ്ങൾക്കിപ്പുറമാണ് റിലീസ് പ്രഖ്യാപിച്ചത്. ഒരു വർഷവും 8 മാസത്തിനും ഇപ്പുറം റിലീസ് ചെയ്യുന്ന സുരേഷ് ഗോപി ചിത്രം കൂടിയായിരുന്നു JSK. Anupama Parameswaran കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിന് നേരത്തെ UA സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. അതേസമയം പേര് മാറ്റാൻ കഴിയില്ലെന്ന നിലപാടിലാണ് നിർമ്മാതാക്കൾ. ഇതോടെയാണ് സെൻസർ ബോർഡ് പ്രദർശനാനുമതി നൽകിയില്ലെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അതേസമയം ചിത്രത്തിന്റെ സർട്ടിഫിക്കേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. ചിത്രത്തിന് ഒരു കട്ടുപോലുമില്ലാതെ മികച്ച അഭിപ്രായമാണ് സെൻസർ ബോർഡ് നൽകിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.